വലിയവനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മൾ കർത്താവ് ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയുന്ന വ്യക്തിയാണോ, അറിഞ്ഞ വ്യക്തിയാണോ എന്ന് നമ്മൾക്ക് ചിന്തിക്കാം. ദൈവത്തെ അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടുണ്ടോ ഞാൻ എന്നുള്ളത് നമുക്ക് ഒരിക്കൽ കൂടി ആ വചനം നമുക്ക് ചിന്തിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 3-ാം വചനം നമുക്ക് വായിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 17:3 അവിടെ പറയുകയാണ്, അവൻ നിത്യജീവനെ കൊടുക്കേണ്ടതിന് നീ സകല ജഡത്തിന്മേലും അവന് അധികാരം കൊടുത്തു. അവൻ നിത്യജീവനെ കൊടുക്കേണ്ടതിന് നീ സകല ജഡത്തിന്മേലും അവന് അധികാരം നൽകിയിരിക്കുന്നുവല്ലോ. ഏക സത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന ക്രിസ്തുവിനെ അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു. അപ്പം ദൈവത്തെ അറിയുന്നവന് മാത്രമേ, അറിയേണ്ടതുപോലെ അറിയുന്നവന് മാത്രമേ നിത്യജീവൻ ലഭിക്കുകയുള്ളൂ എന്ന് നമ്മൾ പല പ്രാവശ്യമായിട്ട് ദൈവസന്നിധിയിൽ വചനത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. ദൈവത്തെ വെറുതെ വിളിക്കുന്നവന്, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, ദൈവത്തെ അറിയേണ്ടതുപോലെ അറിഞ്ഞവന് മാത്രമേ നിത്യജീവൻ ലഭിക്കുകയുള്ളൂ. നിത്യജീവൻ ലഭിക്കത്തക്കവണ്ണം ഒരു ജീവിതമാണോ ഞാൻ നയിക്കുന്നത് എന്നുള്ളതാണ് നാം നമ്മെ തന്നെ ശോധന ചെയ്യേണ്ടത്. നിത്യജീവൻ അവകാശി എന്ന് നാം പറയുക മാത്രം ചെയ്യല്ലാതെ ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയാതെ നാം ജീവിക്കുന്നെങ്കിൽ നിത്യജീവൻ നമുക്ക് ലഭിക്കുവാൻ കഴിയുകയില്ല. അപ്പോൾ അവിടെ പറയുന്നത്, നിന്നെയും നീ അയച്ചിരിക്കുന്ന ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ. അപ്പം ദൈവത്തെ അറിയാതെ ജീവിച്ചാൽ നമുക്ക് നിത്യജീവൻ പ്രാപിക്കുവാൻ കഴിയുകയില്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. യെശയ്യാ പ്രവചനം നമ്മൾ വായിച്ചു. 1-ാം അധ്യായത്തിൻ്റെ 2-ാം വചനമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, ഞാൻ ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവിതരിക, യഹോവ അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരോ എന്നോട് മത്സരിക്കുന്നു. കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു, ഇസ്രായേലോ അറിയുന്നില്ല, എൻ്റെ ജനം ഗ്രഹിക്കുന്നില്ല. നോക്കിക്കേ, അവിടെ പറയുകയാണ്, ഇസ്രായേൽ ദൈവത്തിൻ്റെ ജനം ദൈവത്തെ അറിയുന്നില്ല. എന്നാൽ കാളയെയും കഴുതയും യജമാനൻ്റെ പുൽത്തൊട്ടിയും കൂടും എല്ലാം അറിയുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ജനം ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയുന്നില്ല എന്നുള്ള കംപ്ലൈൻ്റാണ്. നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ നമ്മൾ ദൈവമക്കളെന്ന് പറയുകയും നമ്മൾ പള്ളിയിൽ പോവുകയും നമ്മൾ പ്രസംഗം കേൾക്കുകയും പ്രസംഗിക്കുകയും നമ്മൾ പാടുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷെ ദൈവത്തെ അറിയേണ്ടതുപോലെ അറിഞ്ഞാണോ ഞാനിതൊക്കെയും ചെയ്യുന്നത് എന്നുള്ളതാണ് നാം നമ്മെ തന്നെ മനസ്സിലാക്കേണ്ടത്. ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയാതെ നാം എന്തു ചെയ്താലും അത് നമുക്ക് പ്രയോജനം വരികയില്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ദൈവത്തെ ഞാൻ അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടുണ്ടോ? നമുക്കറിയാം, വചനം പറയുന്നുണ്ട്, ദൈവത്തെ രുചിച്ചറിയുക. രുചിച്ചറിയുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അല്പസമയം അല്പമെടുത്ത് രുചിക്കുക, അല്ലെങ്കിൽ അല്പനേരത്തേക്ക്, അല്ലെങ്കിൽ ഒരു രോഗസൗഖ്യത്തിന് വേണ്ടി ദൈവത്തെ അനുഭവിച്ചു എങ്കിൽ അത് നമ്മൾക്ക് പൂർണ്ണ ഒരു ജീവിതത്തിൽ മൊത്തമായിട്ട് അത് നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നില്ല. എന്നാൽ ആ രുചിച്ചറിഞ്ഞ വ്യക്തി എന്ത് ചെയ്യണം? നമ്മളൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു കറിയോ മറ്റോ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് രുചിച്ച് നോക്കും, നല്ലതാണോ എന്ന്. നല്ലതാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ എന്താണ് നാം ചെയ്യുന്നത്? അതിനെ മൊത്തമായി അനുഭവിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾക്ക് വേണ്ടുവോളം അനുഭവിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ നമ്മുടെ കർത്താവിനെ നമ്മൾ രുചിച്ചറിഞ്ഞു എങ്കിൽ ആ കർത്താവിനെ പിന്നീടുള്ള ജീവിതത്തിൽ അനുഭവിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും എപ്പോഴും ദൈവത്തെ, യേശുക്രിസ്തുവിനെ അനുഭവിക്കുന്ന ഒരു വ്യക്തിയായി മാറണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എന്താ അവർ തിരിച്ചറിയാത്തതെന്ന് നോക്കിക്കേ. അവർ ഇസ്രായേൽ ദൈവത്തെ അറിയുന്നില്ല, എൻ്റെ ജനം ഗ്രഹിക്കുന്നതുമില്ല. അപ്പം ദൈവത്തെ അറിയുന്നുമില്ല, വേണ്ടും പോലെ ദൈവത്തെ അറിയുന്നില്ല. ദൈവം പറഞ്ഞ വചനങ്ങൾ ഗ്രഹിച്ചെങ്കിൽ അതിൻ പ്രകാരം ജീവിക്കും. ഗ്രഹിക്കാത്തത് മൂലം ആണ് അവർ ദൈവത്തെ അറിയുന്നില്ല എന്ന് ദൈവം അവിടെ പറയുന്നത്. വീണ്ടും അവിടെ പറയുകയാണ്, എന്താ അവർ ഗ്രഹിക്കാതെ അറിയാതെ ഇരിക്കുന്നെന്ന് പറയുവാനുള്ള കാരണം, അയ്യോ പാപമുള്ള ജാതി, അകൃത്യഭാരം ചുമക്കുന്ന ജനം, ദുഷ്പ്രവൃത്തിക്കാരുടെ സന്തതി, വഷളായി നടക്കുന്ന മക്കൾ. അവർ യഹോവയെ ഉപേക്ഷിച്ച് ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ നിരസിച്ച് പുറകോട്ട് മാറിക്കളഞ്ഞിരിക്കുന്നു.
അപ്പോൾ ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ അറിയേണ്ടതുപോലെ അറിയാതെ പാപം ചെയ്ത് അതിക്രമവും ചെയ്ത് ദുഷ്ടതയും ചെയ്ത് പൈശാചികമായ സ്വഭാവത്തിൽ ലോക ചിന്തകളിൽ ജഡീക മോഹങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ദൈവജനം ഒരിക്കലും ആ ദൈവത്തെ അറിയേണ്ടതുപോലെ അറിഞ്ഞവരല്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയാത്തത് മൂലം നമ്മുടെ ഇഷ്ടത്തിന് നാം പോകുന്നു. നമുക്കറിയാം, കാളയും കഴുതയും അഴിച്ചു വിടുമ്പോൾ അത് അതിൻ്റേതായ വഴിയിൽ പോയി എല്ലാം അതിന് വേണ്ടുന്നതെല്ലാം ചെയ്തിട്ട് തിരിച്ച് യജമാനൻ്റെ പുൽത്തൊട്ടിയിലേക്ക് വരുന്നത് പോലെ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിച്ച് ദൈവം അയക്കുന്നിടത്ത് പോയി അത് ദൈവം ആഗ്രഹിക്കുന്നത് ചെയ്ത് തിരിച്ച് ദൈവസന്നിധി വന്ന് കർത്താവേ ഞാനിത് ചെയ്തു എന്ന് പറയുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നാം ചെയ്തത് ദൈവം അംഗീകരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നാം ഒന്നുകൂടി ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ ദൈവത്തെ നാം അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നാം നമ്മെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കുക. അറിയേണ്ടതുപോലെ അറിഞ്ഞില്ല എങ്കിൽ, അറിയുന്നില്ല എങ്കിൽ, വെറുതെ ഒന്ന് പ്രസംഗിച്ചു അല്ലെങ്കിൽ ഒരു പ്രസംഗം കേട്ടു എന്ന് പറഞ്ഞ് നമ്മൾ ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയുന്നില്ല. അതുകൊണ്ട് ആ ദൈവത്തെ യഥാർത്ഥമായും ഞാൻ അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് നമുക്ക് നമ്മളെ തന്നെ ശോധന ചെയ്യേണ്ടത്. ഹോശേയ പ്രവചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നത് 6-ാം അധ്യായത്തിൻ്റെ 3-ാം വചനത്തിൽ പറയുന്നു. അവിടെ പറയാൻ, നാം അറിഞ്ഞുകൊള്ളുക, യഹോവയെ അറിവാൻ നാം ഉത്സാഹിക്കാം, അവൻ്റെ ഉദയം പ്രഭാതം പോലെയും നിശ്ചയമുള്ളത്. അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന പിന്മഴ പോലെ തന്നെ നമ്മുടെ അടുക്കൽ വരും. എഫ്രയീമേ, ഞാൻ നിനക്ക് എന്തു ചെയ്യേണ്ടു? യഹൂദയെ, ഞാൻ നിനക്ക് എന്തു ചെയ്യേണ്ടു? നിങ്ങളുടെ വാത്സല്യം പ്രഭാതമേഘം പോലെയും പുലർച്ചയ്ക്ക് നീങ്ങിപ്പോകുന്ന മഞ്ഞ് പോലെ ഇരിക്കുന്നു. അപ്പം നോക്കിക്കേ, ദൈവത്തിന് എന്തെങ്കിലും നമുക്ക് വേണ്ടി ചെയ്യുവാൻ തക്കവണ്ണം നാം ജീവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നാം പരിശോധിക്കേണ്ടത്. അവിടെ പറയുന്നത് ദൈവത്തെ അറിഞ്ഞുകൊള്ളുക, നാം അറിഞ്ഞുകൊള്ളുക, യഹോവയെ അറിയുവാൻ നാം ഉത്സാഹിക്കുക. അപ്പം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു വ്യക്തി ആ ദൈവത്തെ കൂടുതൽ കൂടുതൽ അറിയുവാനുള്ള ശ്രമമാണ് ചെയ്യേണ്ടത്. ദൈവത്തെ അറിയുവാൻ ഇടയാകണം എന്ന് ദൈവവചനം പറയും. അപ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? നമ്മൾ കൂടുതൽ കൂടുതൽ ദൈവത്തെ അറിയുമ്പോൾ അവിടെ അറിയേണ്ടതുപോലെ അറിഞ്ഞാൽ മാത്രം എല്ലാ പ്രശ്നങ്ങളും മാറിപ്പോകും എന്ന് യോശേയാ പ്രവചനത്തിൽ കൂടി നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത്, അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന പിന്മഴ പോലെ തന്നെ നമ്മുടെ അടുക്കൽ വരും. അപ്പോൾ ദൈവത്തെ നല്ലവണ്ണം അറിഞ്ഞാൽ മാത്രമേ ദൈവം പിന്നെ നമ്മെ അനുഗ്രഹിക്കുകയുള്ളൂ, നമ്മുടെ അടുക്കൽ വരികയുള്ളൂ എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. സ്തോത്രം. അപ്പം നാം ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയുന്നുണ്ടോ എന്നുള്ളത് നാം ഒന്ന് പരിശോധിച്ച് നോക്കിക്കേ. യിരെമ്യാ പ്രവചനം 24-ാം അധ്യായത്തിൻ്റെ 6-ഉം 7-ഉം വചനം നമുക്ക് വായിച്ചാൽ അവിടെ പറയുന്നത്, 24-ൻ്റെ 6-ഉം 7-ഉം വചനങ്ങളിൽ പറയുകയാണ്, ഞാൻ എൻ്റെ ദൃഷ്ടി നന്മയ്ക്കായി അവരുടെ മേൽ വെച്ച് അവരെ ഈ ദേശത്തേക്ക് വീണ്ടും കൊണ്ടുവരും. ഞാൻ അവരെ പണിയും, പൊളിച്ചു കളയില്ല. അവരെ നടും, പറിച്ചു കളയില്ല. ഞാൻ യഹോവ എന്ന് എന്നെ അറിവാൻ തക്കവണ്ണം ഹൃദയം ഞാൻ അവർക്ക് കൊടുക്കും. അവർ എനിക്ക് ജനമായും ഞാൻ അവർക്ക് ദൈവമായും ഇരിക്കും. അവർ പൂർണ്ണ ഹൃദയത്തോടെ എങ്കലേക്ക് തിരിയും. അപ്പോൾ നോക്കി, അവിടെ പറയുകയാണ്, ദൈവം നമുക്കൊരു പുതിയ ഹൃദയം തരും. ദൈവത്തെ അറിയാൻ തക്കവണ്ണമുള്ള ഒരു ഹൃദയം നാം പ്രാപിച്ചിട്ടുണ്ടോ? ദൈവം തന്ന ഒരു ഹൃദയം. നമുക്കറിയാം, നാം ജനിക്കുന്നുണ്ടേ നമുക്കൊരു ഹൃദയമൊക്കെ തന്നാ ദൈവം വിടുന്നത്. എന്നാൽ വചനത്തിലെ യെഹെസ്കേൽ പ്രവചനമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, ഞാൻ പുതിയ ഹൃദയം നിനക്ക് തരും. കല്ലുപോലുള്ള ഹൃദയങ്ങളെല്ലാം മാറ്റിയിട്ട് ഒരു പുതിയ ഹൃദയം ഞാൻ നിനക്ക് തരും എന്ന് ദൈവം വചനം പറയുന്നുണ്ട്. ഇവിടെ പറയുന്നത് ദൈവം നമുക്ക് ഹൃദയം തരുന്നത് എന്തിനാ? പുതിയ ഹൃദയം തരുന്നത് എന്തിനാ? നമ്മൾ ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയുവാനാണ് പുതിയ ഹൃദയം തരുന്നത്. ആ ഒരു പുതിയ ഹൃദയം നാം പ്രാപിച്ചിട്ടുണ്ടോ? നമ്മൾ പഴയ ചിന്തകളും പഴയ കാര്യങ്ങളും മാത്രമാണ് നമ്മളിലൂടെ വീണ്ടും വീണ്ടും ചെയ്തു വരുന്നത് എങ്കിൽ നമ്മുടെ ഹൃദയം ഇന്നുവരെയും മാറ്റപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ ഹൃദയം മാറ്റപ്പെടണം. ദൈവം ഹൃദയം തന്ന് ദൈവം തരുന്ന ആ പുതിയ ഹൃദയം കൊണ്ട് ദൈവത്തെ അറിയണം. അപ്പോഴാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് മാറ്റം വരുവാനിടയായിത്തീരുന്നത്, നമ്മുടെ ജീവിത രീതികൾക്ക് മാറ്റം വരുവാനിടയാകുന്നത്. നാം ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, നമ്മുടെ ജീവിതം തുടങ്ങിയ നാൾ മുതൽ ഒരേ രീതിയിലാണ് ഇരിക്കുന്നതെങ്കിൽ ആ വ്യക്തിയിൽ പുതിയ ഹൃദയം കടന്നു വന്നിട്ടില്ല.
നമ്മൾ അന്ന് ചെയ്യുന്നത് പോലെ തന്നെ, അന്ന് ചിന്തിക്കുന്നത് പോലെ തന്നെ നാം ഇന്നും ചെയ്യുന്നു, പ്രവർത്തിക്കുന്നു, ചിന്തിക്കുന്നു എങ്കിൽ നമുക്ക് പുതിയ ഹൃദയം ലഭിച്ചിട്ടില്ല. പുതിയ ഹൃദയം ലഭിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയുവാനും കഴിയുകയില്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് എന്താ ചെയ്യുന്നത്? ജാതികൾ നമ്മളോട് ചോദിക്കും, നിന്റെ ദൈവം എവിടെ എന്ന് ചോദിക്കും. ജാതികൾ മാത്രമല്ല, നമ്മുടെ സ്വഭാവം കണ്ടിട്ട്, നമ്മുടെ പ്രവൃത്തികൾ കണ്ടിട്ട്, നമ്മുടെ ജീവിതം കണ്ടിട്ട് നമ്മുടെ സഹോദരങ്ങൾ ചോദിക്കും, നമ്മുടെ ബന്ധുക്കൾ ചോദിക്കും, നമ്മുടെ സഹവിശ്വാസികൾ ചോദിക്കും, നിന്റെ ദൈവം എവിടെ? അവർക്ക് നമ്മുടെ ദൈവത്തെ നമ്മളിൽ കാണുവാൻ കഴിയുന്നില്ല. ആ രീതിയിലുള്ള ഒരു ജീവിതമാണ് നാം ജീവിക്കുന്നതെങ്കിൽ നിന്റെ ഉപദേശം കൊണ്ട് നിനക്ക് ആരെ രക്ഷിക്കുവാൻ കഴിയും? നിന്റെ സാക്ഷ്യം ഒരു സാക്ഷിയെ ഉളവാക്കാത്ത ഒരനുഭവമായിരിക്കും. അതുകൊണ്ട് നമ്മളോട് മറ്റുള്ളവർ ചോദിക്കാൻ ഇടയാകുന്നുണ്ട് എങ്കിൽ നിന്റെ ദൈവം എവിടെ? നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് എന്തോ പ്രയോജനം, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വന്നിട്ടില്ലല്ലോ എന്ന് പറയുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ജീവിതത്തിലുള്ളതെങ്കിൽ നാം പ്രാർത്ഥിച്ചത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നാം ദൈവത്തെ അറിഞ്ഞു എന്ന് പറയുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയാത്തത് മൂലം നമുക്ക് പുതിയ ഹൃദയം ലഭിച്ചിട്ടില്ല, പുതിയ ചിന്താഗതികൾ വന്നിട്ടില്ല. ദൈവം പുതിയ ഹൃദയം തരുമ്പോൾ ദൈവത്തെ പോലെയുള്ള ചിന്താഗതികൾ കടന്നു വരുവാനിടയായിത്തീരും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒന്നുകൂടി താരതമ്യപ്പെടുത്തി നോക്കുക. എനിക്കൊരു പുതിയ ഹൃദയം വേണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തെ അറിയുന്നവർ എന്തു ചെയ്യും? ഉറച്ചു നിൽക്കുന്നവരായിരിക്കും. കൺമീൻ നാം ദൈവമക്കൾ എന്ന് പറയുവാൻ തക്കവണ്ണം ഒരു കൃപ ദൈവം നമ്മുടെ മേൽ പകരും. ദൈവമക്കൾ എന്ന് മറ്റുള്ളവർ പറയുവാൻ തക്കവണ്ണം ഒരു ജീവിത രീതി നമ്മളിൽ ഉണ്ടാകണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവത്തെ അറിയാനുള്ള ഒരു കൊതി, ഒരു അത്യാഗ്രഹം നമുക്കുണ്ടാകണം. ഞാൻ അറിഞ്ഞവനാണ്, ഞാൻ കഴിഞ്ഞ 10 വർഷത്തിന് മുമ്പ് ഞാൻ അങ്ങനെ ചെയ്തു, എനിക്കത് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇന്ന് നീ എങ്ങനെയാണ്? ഇന്ന് നിനക്ക് ആ ദൈവത്തെ അറിയാനുള്ള കൊതിയുണ്ടോ? നമുക്ക് നോക്കിക്കേ, മോശ ഒരിക്കൽ ദൈവത്തോട് പറഞ്ഞു, എനിക്ക് നിന്നെ കാണണമെന്ന് പറയുന്നു. പുറപ്പാട് പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾക്ക് പല പ്രാവശ്യവും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായത്തിൻ്റെ സ്തോത്രം, ഹല്ലേലൂയ.
33-ൻ്റെ 12 മുതൽ നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ അതിൻ്റെ 11 ഇങ്ങനെ പറയുന്നു: ഒരുത്തൻ തൻ്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു. ഒരു സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ ദൈവം മോശയോട് സംസാരിച്ചു എന്ന് വെച്ചാൽ മോശ ദൈവത്തിൻ്റെ ഒരു സ്നേഹിതനായിരുന്നു എന്ന് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. വീണ്ടും താഴോട്ട് മോശ 12-ാമത്തെ വചനത്തിൽ പറയാം, മോശ യഹോവയോട് പറഞ്ഞത് എന്തെന്നാൽ, ഈ ജനത്തെ കൂട്ടിക്കൊണ്ടു പോക എന്ന് നീ എന്നോട് കൽപ്പിച്ചുവല്ലോ, എങ്കിലും ആരെ എന്നോട് കൂടെ അയക്കുമെന്ന് അറിയിച്ചു തന്നില്ല. എന്നാൽ ഞാൻ നിന്നെ അടുത്ത് അറിഞ്ഞിരിക്കുന്നു. നോക്കിയേ, മോശ പറയാണ്, ഞാൻ കർത്താവെ നിന്നെ അടുത്ത് അറിഞ്ഞിരിക്കുന്നു. പിന്നെയും പറയുകയാണ്, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു എന്ന് നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം നോക്കിയേ, മോശ പറയുകയാണ്, ദൈവത്തെ മോശ അടുത്ത് അറിഞ്ഞു. രണ്ടാമത് പറയുകയാണ്, ദൈവം മോശയോട് പറഞ്ഞു, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു എന്ന് പറയുന്നു. തോന്നിയിരിക്കുന്നു എന്ന് നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ, നീ ഇങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ കർത്താവേ എന്നാ പറഞ്ഞത്. ആകയാൽ എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴി എന്നെ അറിയിക്കണമേ. നിനക്ക് എന്നോട് കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ അറിയുമാറാകട്ടെ. നോക്കിക്കേ, പിന്നെയും പിന്നെയും ദൈവത്തെ അറിയണം, ദൈവത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കണം. വീണ്ടും വീണ്ടും പറയാണ്, കൃപ ലഭിച്ച ഒരു വ്യക്തി വീണ്ടും വീണ്ടും പറയാണ്, എനിക്ക് വീണ്ടും കൃപ വേണം, നിന്നെ അറിയുവാനുള്ള കൃപ എനിക്ക് വേണം. വീണ്ടും വീണ്ടും ദൈവത്തോട് പറയുന്ന ഒരവസ്ഥ നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. അപ്പോൾ നമ്മളൊക്കെ ഒരു ദിവസം എന്തെങ്കിലും ഒന്ന് ഒരു വചനം ഒന്ന് പറഞ്ഞാൽ, ഒന്ന് മനസ്സിലായാൽ പിന്നെ നമ്മൾ അതുകൊണ്ട് മാത്രം ജീവിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ മോശയെ പോലെയുള്ള ദൈവഭക്തന്മാരെന്താണ് ചെയ്യുന്നത്? പിന്നെയും ദൈവത്തോട് പറയുകയാണ്, എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴി എന്നെ അറിയിക്കണമേ. നാം ഒക്കെയും ദൈവത്തെ അറിഞ്ഞുവെങ്കിലും നമ്മുടെ വഴിയിലൂടെ, നമ്മുടെ ഇഷ്ടത്തിന്, നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ ഓരോ ദിവസവും നമ്മുടെ മനസ്സിൽ എന്ത് ചിന്ത വരുന്നോ അതാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവിടെ ദൈവം മോശ പറയുകയാണ്, നിന്റെ വഴി എന്നെ അറിയിക്കണമേ. നിന്നെ അറിഞ്ഞു, നിന്റെ കൃപ പ്രാപിച്ചു, നീ എൻ്റെ മേൽ കൃപ ചൊരിഞ്ഞു, ഇതെല്ലാം ഉണ്ടായിട്ടും പിന്നെയും പറയുകയാണ്, നിന്റെ വഴി എന്നെ അറിയിക്കണമേ. വഴി അറിയിക്കണമേ എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുക, നിനക്ക് എന്നോട് കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ അറിയുമാറാകട്ടെ.
നേരത്തെ പറഞ്ഞതെന്തുവാ? ഞാൻ നിന്നെ അറിഞ്ഞിരിക്കുന്നു, അടുത്തറിഞ്ഞിരിക്കുന്നു. അപ്പം ദൈവത്തെ വീണ്ടും വീണ്ടും അറിയുവാനാണ് മോശ അവിടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ദൈവമേ, നിന്റെ കൃപ പ്രാപിക്കുവാൻ തക്കവണ്ണം കൂടുതൽ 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 കൃപ എൻ്റെ മേൽ വരുവാൻ തക്കവണ്ണം ഞാൻ കൂടുതൽ കൂടുതൽ നിന്നെ അറിയുമാറാക്കണമേ എന്ന് മോശ പ്രാർത്ഥിക്കുന്നു. ദാനിയേലിനെ കുറിച്ച് നമുക്കറിയാം. ദാനിയേലിൻ്റെ പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 20ഉം 22ഉം വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, സിംഹം കൂട്ടിൽ ദാനിയേലിനെ ഇട്ടു എങ്കിലും സിംഹം അവനെ കടിച്ചില്ല. സിംഹം അവനെ കടിക്കാഞ്ഞത് എന്തുകൊണ്ടാണ്? കാരണം യഹൂദ ഗോത്രത്തിൻ്റെ സിംഹമായ കർത്താവ് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവൻ ആ ദൈവത്തോട് കൂടെയായിരുന്നു. അവൻ ആ ദൈവത്തിൻ്റെ വഴിയിലായിരുന്നു സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് സിംഹത്തിൻ്റെ വായ അടച്ചു കളയുവാൻ സിംഹക്കുഴിയിൽ തൻ്റെ ദാസൻ, തൻ്റെ സ്നേഹിതൻ, തന്നെ അനുസരിക്കുന്നവൻ, തൻ്റെ വഴിയിലൂടെ നടക്കുന്ന ദാനിയേല് സിംഹക്കുഴിയിൽ വീണപ്പോഴും അവിടെയും ഇറങ്ങിച്ചെന്ന് സിംഹത്തിൻ്റെ വായ അടയ്ക്കുവാൻ ഇടയായി തീർന്നു. യഹൂദ ഗോത്രത്തിൻ്റെ സിംഹമായവൻ ദാനിയേലിനെ രക്ഷിപ്പാനായി അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, അവനിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സിംഹം അവനെ കടിക്കാഞ്ഞത് എന്ന് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ ദൈവത്തെ യഥാർത്ഥമായി അറിഞ്ഞ ഒരു വ്യക്തിക്ക് തീർച്ചയായും സംരക്ഷണമുണ്ട്, വിടുതലുണ്ട്, രക്ഷയുണ്ട്. കൂടുതൽ കൂടുതൽ അറിയുവാൻ ഉള്ള ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും കൂടുതൽ കൂടുതൽ അറിയുവാനുള്ള കൃപ ദൈവം തരും. ദാവീദ് പറയുന്നുണ്ട്, ശത്രുവിൻ്റെ തീയമ്പുകളെ കെടുത്തത്തക്കവണ്ണമുള്ള വിശ്വാസം എനിക്കുണ്ടാകണമേ, എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശത്രുവിൻ്റെ തീയമ്പുകളെ കെടുത്തിക്കളയുവാൻ തക്കവണ്ണമുള്ള കൃപ അല്ലെങ്കിൽ ആ വിശ്വാസം നമ്മളിൽ ഉണ്ടാകണം. അബ്രഹാം ദൈവത്തെ അറിഞ്ഞത് എപ്പോഴാണ്? ദൈവത്തെ രുചിച്ചറിഞ്ഞത് അബ്രഹാം വിളിച്ചുവെങ്കിലും വിളി കേട്ട് ഇറങ്ങിയെങ്കിലും പല പ്രാവശ്യവും തെറ്റിപ്പോയി, പല പ്രാവശ്യവും ദൈവത്തിൻ്റെ വഴി വിട്ട് വേറെ വഴിയിലേക്ക് പോയി എങ്കിലും ആ പിന്നെ ദൈവത്തിന് ആഗ്രഹിക്കുന്ന വിധത്തിൽ തൻ്റെ ജീവിതത്തെ ഒരുക്കി കൊടുക്കാഞ്ഞത് കൊണ്ട് ദൈവം എന്താ ചെയ്തേ? അബ്രഹാമിനോട് പറഞ്ഞു, ഇസഹാക്കിനെ യാഗം കഴിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇസഹാക്കിനെ യാഗം കഴിക്കാനായി പോയി. ആ യാഗത്തിൻ്റെ അവിടെ വെച്ചാണ് ഈ അബ്രഹാം ദൈവത്തെ യഥാർത്ഥമായി തിരിച്ചറിഞ്ഞത് എന്ന് നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നു. വിളിച്ചു, വിളിച്ചിറക്കി, കുറേ ദൂരം നടത്തി, മകനെ കൊടുത്തു, 100-ാം വയസ്സിൽ മകനെ കൊടുത്തു. അന്നൊന്നും ശരിക്കും തിരിച്ചറിയാതെ അറിയാതെ ജീവിക്കുകയാണ് അബ്രഹാം. എന്നാൽ തൻ്റെ മകനെ ലഭിച്ച് 12-ാമത്തെ വയസ്സിൽ യാഗമർപ്പിക്കാൻ പറഞ്ഞപ്പോൾ അവിടെ വെച്ച് ദൈവത്തെ കൂടുതൽ കൂടുതൽ അറിയുവാനുള്ള കൃപ അവന് ലഭിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയണം. പത്രോസിൻ്റെ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ പ്രതിയോഗിയായ പിശാച് ആരെ വിഴുങ്ങണമെന്ന് പറഞ്ഞ് ഈ ലോകത്തിൽ ഊടാടി നടക്കുകയാണ്. പ്രതിയോഗിയായ പിശാച് ആരെയായിരിക്കും വിഴുങ്ങുന്നത്? പകുതി വിശ്വാസത്തിലും പകുതി പിശാചിൻ്റെ സ്വഭാവവും പകുതി ദൈവത്തിൻ്റെ സ്വഭാവവും ഉള്ളവരെ പിശാച് വിഴുങ്ങുവാനിടയായിത്തീരും. അപ്പം പിശാചിന് വിഴുങ്ങേണ്ടത് പിശാചിൻ്റെ മക്കളെയല്ല, എന്നാൽ ദൈവമക്കളെയും അവന് വിഴുങ്ങുവാനൊക്കത്തില്ല. എന്നാൽ പകുതി വിശ്വാസത്തിൽ, പകുതി പിശാചിൻ്റെ അടിമത്തത്തിലും പകുതി ലോകത്തിൻ്റെ അടിമത്തത്തിലും ജഡീകതയിലും ജീവിക്കുന്ന വ്യക്തികളെ പിശാച് വിഴുങ്ങുവാനായി വരും. പ്രതിയോഗിയായ പിശാച് വിഴുങ്ങുവാനായി വരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പിശാചിൻ്റെ വായിൽ അകപ്പെടാതിരിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ആ പൂർണ്ണ സംരക്ഷണം ലഭിക്കുവാൻ നാം നമ്മുടെ ദൈവത്തെ അടുത്തറിയേണ്ടതായിട്ടുണ്ട് എന്ന്, അറിയേണ്ടതുപോലെ അറിയേണ്ടതുപോലെ അറിയേണ്ടതായിട്ടുണ്ട് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അറിയേണ്ടതുപോലെ നാം നമ്മുടെ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്കൊരു പുതിയ ഹൃദയം ലഭിച്ചിട്ടില്ല. അറിയാനുള്ള, ദൈവത്തെ യഥാർത്ഥമായി അറിയാനുള്ള ആ ഹൃദയം പ്രാപിക്കുവാനിടയായത്. 22-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത് 22-ൻ്റെ 20-ാമത്തെ വചനത്തിൽ പറയുകയാണ്. അവിടെ പറയുന്നു, വാളിങ്കൽ എൻ്റെ പ്രാണനെയും വാളിങ്കൽ നിന്ന് എൻ്റെ പ്രാണനെയും നായുടെ കയ്യിൽ നിന്ന് എൻ്റെ ജീവനെയും വിടുവിക്കണമേ. സിംഹത്തിൻ്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നിന്ന് എനിക്ക് ഉത്തരമരുളണമേ എന്നൊക്കെയും ദാവീദ് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് യഥാർത്ഥമായും അവൻ സിംഹത്തിൻ്റെ വായിലാണോ? അല്ല, മനുഷ്യരാണ് സിംഹമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കാട്ടുപോത്തുകളുടെ കൊമ്പ് കൊണ്ട് കുത്തുന്നത് പോലെ കാട്ടുപോത്തിനെ പോലെ പ്രവർത്തിക്കുന്ന മനുഷ്യർ ദാവീദിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു.
വാളിങ്കൽ നിന്ന് എൻ്റെ പ്രാണനെ, യുദ്ധത്തിനായിട്ട് അവൻ്റെ പ്രാണനെ അവനെ കൊന്നുകളയുവാനായിട്ട് യുദ്ധത്തിനായിട്ട് വരുന്ന മനുഷ്യരുടെ കയ്യിൽ നിന്ന് ജീവനെ വിടുവിക്കുവാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മളുടെയും ജീവിതത്തിൽ പല സിംഹങ്ങളും കാട്ടുപോത്തുകളും അല്ലെങ്കിൽ വാളുമായി നിൽക്കുന്ന അനേകരുടെ മുമ്പിൽ നമുക്ക് ജയം നേടണമെന്നുണ്ടെങ്കിൽ നാം നമ്മുടെ ദൈവത്തെ അടുത്തറിയുന്നവരായിരിക്കണം, അറിയേണ്ടതുപോലെ അറിയുന്നവരായിരിക്കണം. അറിഞ്ഞത് മാത്രം മതി എന്ന് വച്ചിരിക്കാതെ കൂടുതൽ കൂടുതൽ ദൈവത്തെ അറിയുവാൻ, ഒരു ദൈവത്തെ രുചിച്ചറിയുക മാത്രമല്ല അനുഭവിച്ചറിയുവാൻ തക്കവണ്ണം ഇടയാകണം എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ആയതിനാൽ നമ്മുടെ ദൈവത്തെ നമുക്ക് അടുത്തറിയുവാൻ ദൈവമേ എനിക്ക് കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ മോശയെ പോലെ കർത്താവേ, നിന്നെ കൂടുതൽ കൂടുതൽ അറിയുവാനുള്ള കൃപ എൻ്റെ മേൽ പകരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. മോശ അടുത്തറിഞ്ഞിട്ടും വീണ്ടും അറിയണം, വീണ്ടും വീണ്ടും അറിയണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് നമ്മുടെ ദൈവത്തെ വീണ്ടും വീണ്ടും അറിയുവാൻ ഇടയാകട്ടെ. അതിനായിട്ട് നമുക്ക് ഈ വചനം നമുക്ക് സഹായമായി തീരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും നിത്യനും സർവശക്തനുമായ